ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കുന്നത് വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ എപ്പോഴും മറക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ള ചില പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റുകൾ നമുക്ക് നോക്കാം. എപ്പോഴും വാഹനം ഓടിക്കുമ്പോൾ നമ്മുടെ റോഡ് സ്പീഡിനനുസരിച്ചായിരിക്കണം വാഹനം ഓടിക്കേണ്ടത്. ഓരോ റോഡിലും വാഹനം ഓടിക്കുന്നതിന് പ്രത്യേകം വേഗപരിധികൾ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മോട്ടോർ വാഹന വകുപ്പ് അഥവാ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പരിധിക്കുള്ളിലുള്ള വേഗത നിർണയം നടത്തി വേണം നമ്മൾ വാഹനം ഓടിക്കാനായിട്ട്. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ റോഡിലുള്ള വേഗപരിധി നമ്മൾ ശ്രദ്ധിക്കാതെ ഓടിച്ചു കഴിഞ്ഞാൽ അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതോടൊപ്പം നമ്മൾ എപ്പോഴും പഴയ ആളുകൾ പറയുന്നത് കേട്ടിരിക്കും, വാഹനം ഓടിക്കുമ്പോൾ ചുറ്റുഭാഗത്തും കണ്ണുണ്ടായിരിക്കുന്നത് നല്ലതാണെന്ന്. അപ്പോൾ അതുപോലെ ജാഗ്രത പാലിക്കണം. നമ്മൾ വളരെ നല്ല രീതിയിലുള്ള ജാഗ്രത പാലിച്ചു വേണം വാഹനം ഓടിക്കാൻ. അതുപോലെ തന്നെ നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ് ബ്ലൈൻഡ് സ്പോട്ട് എന്നൊരു സിസ്റ്റം. നമുക്ക് കാണാൻ പറ്റാത്ത ചില ഭാഗങ്ങൾ, വാഹനത്തിൻ്റെ ചില ഭാഗങ്ങൾ നമുക്ക് കാണാൻ പറ്റാത്ത ഭാഗങ്ങൾ, അതിനാണ് നമ്മൾ ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ബ്ലൈൻഡ് സ്പോട്ടുള്ള ഏരിയകളിൽ നമ്മൾ അതിനനുസരിച്ചുള്ള സെൻസറുകളോ മറ്റും മിററുകളോ ഒക്കെ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മളുടെ ശ്രദ്ധ, ജാഗ്രത ഇങ്ങനെയുള്ള അപകടങ്ങൾ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ബ്ലൈൻഡ് സ്പോട്ടുകൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ്. വാഹനത്തിൻ്റെ ഭാഗത്ത് മറഞ്ഞിരിക്കുന്ന ചില ഏരിയാസ് ഉണ്ട്. ആ ഭാഗങ്ങളെ നമ്മൾ ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പം ഇതിനെക്കുറിച്ചുള്ള നല്ല അവബോധം എല്ലാ ഡ്രൈവർമാർക്കും ഉണ്ടായിരിക്കണം. ഇന്നത്തെ പുതിയ വാഹനങ്ങളിൽ തീർച്ചയായും ബ്ലൈൻഡ് സ്പോട്ടർ മോണിറ്റർ സിസ്റ്റം അതുപോലുള്ള സെൻസറുകൾ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയുള്ള വാഹനങ്ങൾ കുറേ കൂടി നമുക്ക് സൗകര്യപ്രദമായി ഉപയോഗിക്കാവുന്നതാണ്. മറ്റു വാഹനങ്ങളിലാണെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ച് പറ്റാവുന്ന രീതിയിൽ മിററിനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നമ്മൾ ഉപയോഗിക്കാനായിട്ട് വളരെ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഇൻഡിക്കേറ്റർ ഉപയോഗിക്കാം. ഇന്ന് പലരും ചെയ്യാത്തൊരു കാര്യമാണ് ഇൻഡിക്കേറ്റർ ഉപയോഗിക്കുക എന്നുള്ളത്. ഇൻഡിക്കേറ്റർ ഉപയോഗിക്കുമ്പോൾ മറ്റു വാഹനം ഉപയോഗിക്കുന്ന ആളുകൾക്കും മറ്റു ആളുകൾക്കും നമ്മുടെ വാഹനം എങ്ങോട്ടാണ് തിരിയുന്നതെന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് അത് അങ്ങനെയുള്ള അപകടങ്ങൾ ഒഴിവാക്കാനും സാധിക്കുന്നതാണ്. അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഗ്യാപ്പ് പാലിക്കുക, അതായത് മതിയായ അകലം പാലിച്ച് വാഹനം ഓടിക്കുക എന്നുള്ളത്. എപ്പോഴും നമ്മുടെ വാഹനം സഡൻ ബ്രേക്ക് ഇടുമ്പോൾ മറ്റു വാഹനം പുറകിൽ വന്ന് ഇടിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മൾ ഗ്യാപ്പ് പാലിക്കുന്നില്ല, അതായത് മതിയായ അകലം പാലിച്ച് വാഹനം ഓടിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഇങ്ങനെ നമ്മൾ ഗ്യാപ്പ് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ അപകടങ്ങൾ വളരെയധികം കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് മഴയും അതുപോലെ സ്ലിപ്പറി റോഡുകളിൽ മോയ്സ്ചറി റോഡുകളിൽ, അതുപോലെ മഡി റോഡുകളിലൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് ഗ്യാപ്പ് വളരെ കൃത്യമായി ഉപയോഗിച്ച് വേണം വാഹനം ഓടിക്കാൻ. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട, എന്നാൽ ആരും അങ്ങനെ ശ്രദ്ധിക്കാത്ത, വളരെ കെയർ ചെയ്യാത്ത, അറിയാമെങ്കിലും കെയർ ചെയ്യാത്തൊരു കാര്യമാണ് മറ്റു വാഹന ഉപഭോക്താക്കൾക്ക്, അതായത് റോഡ് ഉപയോഗിക്കുന്ന മറ്റാളുകൾക്ക് നമ്മൾ ഒരു പരിഗണന കൊടുക്കുക എന്നുള്ളത്. സുരക്ഷിതമായി വാഹനം ഓടിക്കാൻ താല്പര്യപ്പെടുന്ന ആളുകൾ ശീലമാക്കേണ്ട ഒരു കാര്യമാണ് ക്ഷമ എന്നുള്ളത്. റോഡ് ഉപയോഗിക്കുന്ന മറ്റാളുകൾക്ക് വഴി നൽകുക, അതോടൊപ്പം ക്ഷമയോടുകൂടിയും മര്യാദയോടുകൂടിയും വാഹനം ഓടിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി ശ്രദ്ധ തെറ്റിക്കുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, അശ്രദ്ധമായി വാഹനം ഓടിക്കുക, മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വാഹനം ഓടിക്കുക, അതുപോലെ എപ്പോഴും നമ്മൾ മറ്റുള്ള സൈഡിലേക്കൊക്കെ നോക്കിക്കൊണ്ട് വാഹനം ഓടിക്കുക, അങ്ങനെയുള്ള പ്രത്യേകിച്ച് ഫോണിൻ്റെ ഉപയോഗം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു കാര്യമാണ് വാഹനം പ്രോപ്പറായി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്. സുരക്ഷിതമായ Driving നമ്മൾ പാലിക്കുന്നതിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വാഹനം പരിപാലിച്ചു കൊണ്ട് നടക്കുക എന്നുള്ളത്. വാഹനം പരിപാലിച്ചില്ലെങ്കിൽ സംഭവിക്കുന്നത് നമുക്ക് മറ്റു രീതിയിലുള്ള അപകടങ്ങൾ, മെയിൻ്റനൻസ് ഇല്ലാതെ വരുന്ന അപകടങ്ങൾ ഉണ്ടാകാനായിട്ട് കാരണമാകും. അതോടൊപ്പം തന്നെ വൈപ്പർ, ഹെഡ്ലൈറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ വൃത്തിയായി ശ്രദ്ധയോടുകൂടിയും ഉപയോഗിക്കുക എന്നുള്ളത്. ഹെഡ്ലൈറ്റിൻ്റെ ഡിം ആൻഡ് ബ്രൈറ്റ് എപ്പോൾ ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു അറിവ് എല്ലാ ഡ്രൈവർമാർക്കും ഉണ്ടായിരിക്കണം. അതോടൊപ്പം വൈപ്പർ റബ്ബർ, പലപ്പോഴും മൂടൽമഞ്ഞ്, മഴ എന്നുള്ള സാഹചര്യങ്ങൾ വൈപ്പർ റബ്ബർ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. ആ വൈപ്പർ റബ്ബറിൻ്റെ കണ്ടീഷനും ബ്രേക്ക്, ടയറ് എന്നിവയുടെ കണ്ടീഷനൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.